ആരെല്ലാം എന്നെ മറന്നാലും എന്നെ മറക്കാത്തവൻ, ആരെല്ലാം എന്നെ വെറുത്താലും എന്നെ വെറുക്കാത്തവൻ, മാർവോടു ചേർക്കാൻ മറുവിലയായവൻ യേശുവെന്നാത്മസഖേ.
ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സങ്കീർത്തനങ്ങൾ 118-ാം അധ്യായം 5-ാം തിരുവചനം. Out of my distress I called on the Lord. The Lord answered me and set me in a broad place. Book of Psalms chapter 118 verse 5. വിഷമം വരുമ്പോഴും രോഗം വരുമ്പോഴും ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പല ആളുകൾക്കും പ്രാർത്ഥിക്കാനേ സാധിക്കാറില്ല. പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തന്നെ ദൈവത്തിൻ്റെ ഇടപെടൽ സാധ്യമായി എന്ന് നമുക്ക് കരുതാനും സാധിക്കും. ഇത് വലിയൊരു അടയാളമാണ്. പ്രത്യേകിച്ച് രോഗാവസ്ഥ, സന്നിഗ്ധാവസ്ഥയിലേക്ക്, രോഗാവസ്ഥയിലേക്ക് നോക്കുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ സാധിക്കും, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ ദൈവിക ഇടപെടലുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അവിടെ ദൈവത്തിൻ്റെ കരം നമുക്ക് ഇടമേൽ നീളും, നമുക്ക് ആ കരത്തിൽ പിടിച്ച് രക്ഷിക്കപ്പെടാവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ അവിടുന്ന് നമ്മുടെ മുന്നിൽ പറഞ്ഞു തരികയോ അവിടുന്ന് അത് വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയോ ചെയ്യുകയാണ്. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ മോചിപ്പിച്ചു. നമുക്കും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാം. നമ്മുടെ ദുരിതങ്ങളിലും പ്രതിസന്ധികളിലും സന്തോഷിക്കുന്ന ഒരു ദൈവമല്ല, മറിച്ച് അവിടുന്ന് നമ്മെ കയങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുന്ന ദൈവമാണ്. വിശ്വസിച്ച് അവിടുത്തെ നാമം നമുക്ക് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. തിരുസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് നമ്മുടെ ദുഃഖ ദുരിതങ്ങളെ ചേർത്ത് വയ്ക്കാം. വിഷമവും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഓരോ മകനും മകളും കർത്താവിന്റെ സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ച് കരങ്ങൾ ഉയർത്താനായിട്ട് സാധിക്കുന്ന മക്കൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. ദൈവസന്നിധി ചേർന്ന് നിൽക്കാൻ സാധിക്കുന്ന മക്കൾ ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് ഒരു അനുഗ്രഹ ആശീർവാദം നമുക്ക് നൽകുമ്പോൾ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് വിട്ടൊഴിയുന്നത് കാണുന്ന അത്ഭുതകരമായ ശക്തി ഇപ്പോൾ നമ്മുടെ ഈ ശുശ്രൂഷയിൽ തന്നെ പ്രതിഫലിക്കട്ടെ. കർത്താവ് ഇപ്പോൾ നിങ്ങളുടെ മേല് ആശീർവാദത്തിന്റെ കൃപ ചൊരിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.